വിട്ടുപോയോ? ശരിയല്ലേ?
ശരിയാ, പതിയെ ചെയ്താൽ മതി.
ഓഫാണ്.
കണ്ടോ?
ഇനി എന്ത് ചെയ്യണം?
ഇവിടെ.
സൗണ്ട് കിട്ടുമോ? പുതുതായി വാങ്ങിയ മെഷീനാണ്. ഇതെല്ലാ കർഷകരും വാങ്ങി ഇവിടെ ചാണകത്തിൽ നിന്നും മലിനത്തിൽ നിന്നും മാറും.
നമസ്കാരം, എൻ്റെ പേര് മാർട്ടിൻ തോമസ് എന്നാണ്. ഞാൻ എറണാകുളം കച്ചേരിപ്പടിയിലെ കൈലാത്ത മിഷൻസ് എന്ന സ്ഥാപനം നടത്തുന്നു. നമ്മളിപ്പം ക്ഷീരമേഖലയിൽ കർഷകർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് കറവയ്ക്കായി ആളെ കിട്ടാനായിട്ട് ഇല്ല എന്നുള്ളത്. നമ്മൾ പലപ്പോഴും അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് നമ്മളിതിനു വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത്. അവർ തന്നെ പലപ്പോഴും ഒരാഴ്ച നിൽക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച നിൽക്കും, എന്നിട്ട് പറയാതൊക്കെ പൊക്കളയും. അപ്പം നമ്മൾ അതിനൊരു പരിഹാരം എന്നോണം ആണ് നമ്മളൊരു ഒന്ന് മുതൽ പത്ത് പശുക്കളുള്ള ചെറുകിട കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു മെഷീനാണ് ഈ നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് പതിനെട്ട് അഞ്ഞൂറേ ഉള്ളൂ ഇതിൻ്റെ വില വരുന്നത്.
ഓ, പതിനെട്ട് അഞ്ഞൂറേ ഉള്ളൂ അല്ലേ?
ഇത് പതിനെട്ട് അഞ്ഞൂറേ ഉള്ളൂ. അത് മുക്കാൽ എച്ച് പിയുടെ മോട്ടറാണ്.
മോട്ടറാ യൂസ് ചെയ്യുന്നത്.
Two hundred L P M പമ്പാണ് വരുന്നത്. മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ,
ക്ഷീരമേഖലയിലേക്ക് ആവശ്യമായ, അതായത് ചെറുകിട വൻകിട ഫാമുകളിലേക്ക് ആവശ്യമായ എല്ലാവിധ മെഷീനറികളും ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ പാലിൽ നിന്നും ചാണകത്തിൽ നിന്നുമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാനുള്ള പലതരം മെഷീനറികളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മുടെ ടിൻസ് വിശദീകരിക്കുന്നതായിരിക്കും.
അടുത്തായിട്ട് നമുക്കൊരു ഫിക്സഡ് ടൈപ്പ് milking മെഷീനാണ്. പെട്രോൾ എഞ്ചിനൊക്കെ ഉള്ള ഫിക്സഡ് ടൈപ്പ് milking മെഷീനാണിത്. ഇതിൻ്റെ വാക്വം പമ്പ് വന്നിട്ട് അറുന്നൂറ്റി അൻപത് എൽ പി എം ആണ് വാക്വം പമ്പ് വരുന്നത്. ഇതിൽ നമുക്കൊരു സമയം നമുക്കൊരു മൂന്ന് ബക്കറ്റ് നാല് ബക്കറ്റ് വരെയൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു മോഡൽ മെഷീനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാൽപ്പത്തി എട്ട് എണ്ണൂറ്റി പത്താണ്. പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ ജി എസ് ടി എല്ലാം ഉൾപ്പെടെ വരുന്ന റേറ്റ്.
ആ കറണ്ടിൽ ഉപയോഗിക്കാമല്ലോ അല്ലേ?
കറണ്ടിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒന്നര വൺ എച്ച് പിയുടെ മോട്ടറാവും, ഒരു എച്ച് പിയുടെ മോട്ടറാണ്, ക്രോംപ്ടൻ്റെ മോട്ടറാണ് ഇതിന് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു പതിനഞ്ച് പശുവൊക്കെ വരുന്ന ഫാമിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു milking മെഷീനാണ്. പെട്രോൾ എഞ്ചിൻ ഇതിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇത് പെട്രോൾ എഞ്ചിൻ ഇല്ലാതെ ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തിയേഴ് അറുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ മുപ്പത്തി എട്ട് എണ്ണൂറ്റി പത്തുമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മൂന്ന് വർഷമാണ് വാറണ്ടിയും വരുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു മൂന്ന് ബക്കറ്റ് പിടിപ്പിക്കാൻ പറ്റുന്ന ഹെവി ഡ്യൂട്ടി ടൈപ്പ് milking മെഷീനാണ് വരുന്നത്. ഇതിൻ്റെ വാക്വം പമ്പ് വരുന്നത് എഴുന്നൂറ് എൽ പി എമ്മിൻ്റെ വാക്വം പമ്പാണ് വരുന്നത്. ഇതിൻ്റെ വില അൻപത്തി അഞ്ച് അറുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
എത്ര പശുക്കൾക്ക് ഉപയോഗിക്കുന്നത്?
ഇത് നമുക്കൊരു അറുപത് പശുക്കളൊക്കെ വരുന്ന ഫാമിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ മെഷീൻ. അടുത്തത് നമുക്ക് പാലിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനുകളാണ് നമുക്കിനി വരുന്നത്. അതായത് ക്രീം സെപ്പറേറ്റർ, പാലിൽ നിന്ന് നമുക്ക് വെണ്ണ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണിത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് പനീർ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പനീർ പ്രസ്സാണ് വരുന്നത്. പതിനാല് അഞ്ഞൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
പിന്നെ ഗീ മേക്കിംഗ് മെഷീനാണ് അടുത്തായിട്ടുള്ളത്. ഇത് നമുക്ക് അറുപത് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇത് നമുക്ക് എൽ പി ജിയിലാണ് വർക്ക് ചെയ്യുന്നത്. മോട്ടറുണ്ട്, റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിലാണ് വർക്കാവുന്നത്. ഇതിൻ്റെ പ്രൈസ് അൻപത്തി മൂന്ന് ഒരുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് പാല് പാക്ക് ചെയ്യാനായിട്ട് ഉള്ള ഇപ്പോൾ ഒരു മുന്നൂറ് ലിറ്റർ വരെയൊക്കെ ഉള്ള പാലുകൾ പാക്ക് ചെയ്യാനായിട്ട് വരുന്നൊരു പാക്കിംഗ് മെഷീനാണ്. മാനുവൽ പാക്കിംഗ് മെഷീനാണ് വരുന്നത്. ഇത് പെഡൽ ഓപ്പറേറ്റഡ് ആണ്. നമുക്ക് കാലും കൊണ്ട് ചവിട്ടി സീൽ ചെയ്ത് കട്ട് ചെയ്ത് കിട്ടും. ഇതേപോലെ സീൽ ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി പതിനെട്ടാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ നമുക്കുള്ളത് ട്രോളിയാണ്. നമുക്ക് ചാണകം, അതേപോലെ തന്നെ കാലിത്തീറ്റ, ഇപ്പം വളങ്ങൾ ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ട്, അതായത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന ടൈപ്പാണിത്. നമുക്കിത് അത് തന്നെയല്ല, നമുക്കിത് ലോക്കുണ്ട്. വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനായിട്ടും വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നൊരു ട്രോളിയാണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി എൺപത്തഞ്ച് രൂപയാണ് ഈ ഒരു ട്രോളിയുടെ പ്രൈസ് വരുന്നത്. ഇതൊരു ബേസിക് മോഡൽ ഷാഫ് കട്ടറാണ് വരുന്നത്. ഇത് നമുക്ക് മോട്ടർ വരുന്നത് ഒന്നര എച്ച് പിയുടെ മോട്ടറാണ്. നമുക്കിതിൽ പുല്ല്, ചോളം, കരിമ്പ്, കപ്പയുടെ തണ്ട് ഇതെല്ലാം നമുക്കിതിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് പൈനാപ്പിൾ ലീഫ് ഇതിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് ഹൈ സ്പീഡ് മെഷീനാണ് ഇത് വരുന്നത്. ഇതിൻ്റെ വില പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഫൈവ് ഡി ഷാഫ് കട്ടറാണ്. ഇതിൽ നമുക്ക് ധാന്യങ്ങളൊക്കെ പൊടിക്കുകയും ചെയ്യാം. അതുപോലെ നമുക്ക് പുല്ല്, ചോളം ഇതെല്ലാം കട്ട് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഗാർഡൻ വേസ്റ്റുകളും നമുക്കിതിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം തെങ്ങിൻ്റെ ഓല, മടൽ എല്ലാം നമുക്കിതിൽ കട്ട് ചെയ്ത് എടുക്കാനായിട്ടും പറ്റുന്നതാണ്. ഇതിൻ്റെ വില മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. പിന്നീട് നമുക്ക് പൈനാപ്പിൾ ലീഫ് എല്ലാം കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ഷാഫ് കട്ടറാണിത്. ഇത് ഇരുപത്തി ആറ് തൊള്ളായിരമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. രണ്ട് ബ്ലേഡാണ്, മൂന്ന് റോളറാണ് ഇതിന് വരുന്നത്. മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ് ഈ ഒരു മെഷീന് വരുന്നത്. ഇരുപത്താറ് തൊള്ളായിരമാണ് ഇതിൻ്റെ പ്രൈസ്. പിന്നീട് നമുക്ക് വേറെ അതിൻ്റെ കൂടിയ മോഡലുകൾ വരുന്നുണ്ട്. ഇത് വരുമ്പോൾ ഇരുപത്തി എട്ട് തൊള്ളായിരം ആ റേഞ്ച് വരുന്നതാണ്. മൂന്ന് ബ്ലേഡ് വരുന്ന മോഡലുകളുണ്ട്. അതിൽ നമുക്ക് മൂന്ന് എച്ച് പിയുടെ തന്നെ മോട്ടറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് മൂന്ന് ബ്ലേഡും മൂന്ന് റോളറും വരുന്ന ഒരു മെഷീനാണ്. ഇതിൻ്റെ പ്രൈസ് മുപ്പത്തി എട്ട് എഴുന്നൂറ്റി എഴുപത്തൊന്നാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഒന്നര എച്ച് പിയുടെ മോട്ടറാണ് ഇതിന് വരുന്നത്. എല്ലാം വൺ ഇയർ വാറണ്ടിയാണ് ഷാഫ് കട്ടറുകൾക്കെല്ലാം.
വാങ്ങിയ മെഷീനാണ്. ഇതെല്ലാ കർഷകരും വാങ്ങി. ഇവിടെ ചാണകത്തിൽ നിന്നും മലിനത്തിൽ നിന്നും മാറുവാൻ വേണ്ടിയാണ് ഇത് വാങ്ങിയത്. ഇത് വളരെ ഗുണകരമായ ഒരു മെഷീനാണ്. വിലയൊക്കെ തുച്ഛമായ വിലയുള്ളൂ. നിങ്ങൾ ഈ കമ്പനിയുമായി ബന്ധപ്പെടുക. നമുക്ക് നാല് ചുറ്റും ചാണകം പടരുന്നത് കാരണത്താലാണ് നാം ഈ മെഷീൻ വാങ്ങിയത്. രഘുബത്ത് ഫാമിലെ മലിനീകരണത്തിന് വളരെ ഒരു പ്രയോജനകരമായിരിക്കുകയാണ് ഈ മെഷീൻ.
കുറയ്ക്കാനുണ്ടോ?
വീഡിയോയിൽ.
അതോടൊപ്പം തന്നെ ക്ഷീര കർഷകർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു മെഷീനാണ് ഇത്. ഇത് കൗഡങ് ഡീവാട്ടറിങ് മെഷീനാണ്. നമുക്കിത് ത്രീ എച്ച് പി സിംഗിൾ ഫേസിലും ത്രീ ഫേസിലും അവൈലബിൾ ആണ്. ത്രീ എച്ച് പിയുടെ പ്രൊഡക്ഷൻ വരുന്നത് അഞ്ഞൂറ് കിലോ ആണ്. ഒരു മണിക്കൂറിൽ അഞ്ഞൂറ് കിലോ ആണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. ഇത് നമുക്ക് ഫൈവ് എച്ച് പിയിലും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ക്ഷീര കർഷകർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ചാണകത്തിൽ നിന്നുള്ള സ്മെല്ല് വരുന്നു, പൊല്യൂഷൻ്റെ പ്രശ്നങ്ങൾ. ഇതിനെയൊക്കെ നമുക്ക് ഈ മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിഹാരം ലഭിക്കുന്നതാണ്. സ്മെല്ല് കം പൂർണ്ണമായിട്ട് നമ്മുടെ ഫാമുകളിൽ നിന്നുള്ള സ്മെല്ല് പൂർണ്ണമായിട്ട് മാറും. അങ്ങനെ നമുക്ക് ഫാം വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കാവുന്ന. ഇതിൻ്റെ വില വന്നിട്ട് three H P single phase three ഫേസും അതിൻ്റെ വില വന്നിട്ട് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറാണ്, ഇൻക്ലൂഡിങ് ജി എസ് ടി വരുന്നത്.
ആൻറ്റി കിക്ക് ബാറാണ്, പശുക്കൾ ചവിട്ടുന്നതിനുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഉള്ള ആൻറ്റി കിക്ക് ബാറാണ് വരുന്നത്. അതിൻ്റെ പ്രൈസ് രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ്. പിന്നീട് ഇത് ഫീഡിംഗ് ബോട്ടിലാണ്, പശുക്കുട്ടികൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടി വരുന്നൊരു ഫീഡിംഗ് ബോട്ടിലാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഇത് വാട്ടർ ബൗളാണ് വരുന്നത്, ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ Milk മെഷീന് വേണ്ടിയിട്ട് വരുന്ന എല്ലാ മോഡലിനും വേണ്ടി വരുന്ന സ്പെയർ പാർട്സുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ മെഷീൻ്റെ സർവീസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ മെഷീൻ്റെ സർവീസ് കേരളം മൊത്തം നമ്മൾ സർവീസും സെയിലും ചെയ്യുന്നുണ്ട്.
ക്ഷീരകർഷകർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് കറവയ്ക്ക് ആളിനെ ലഭിക്കുന്നില്ല എന്നുള്ളൊരു പ്രതിസന്ധിയാണ്. അപ്പം അതിനൊക്കെ ശാശ്വതമായ പരിഹാരമാണ് എറണാകുളത്തുള്ള കൈലാത്ത് മിഷനറീസ്. ഇന്ന് നമുക്ക് റീസണബിൾ പ്രൈസിലാണ്, സാധാരണപ്പെട്ട കർഷകർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൈസിലാണ് നല്ല മെഷീനറികൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനാണ് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക.